ഹായ് ഡിയേഴ്സ്, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുകയാണോ? നല്ല മഴയല്ലേ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ശക്തമായ കാറ്റും മഴയാട്ടോ ഇവിടെയൊക്കെ. റോഡുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഓടിച്ചൊക്കെ പോകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ, കുഴികളൊക്കെ ഉണ്ടാവും, നമുക്ക് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വെള്ളച്ചാട്ടം കാണാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? ഈ മഴക്കാലം ആയതോടുകൂടി വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ശക്തി നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലിറങ്ങി നിൽക്കാനും അത് കാണാൻ പോകാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ അപകടം നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ അതിൽ അങ്ങനെ അപകടത്തിലൊന്നും പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ മുൻകരുതലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ ഒരു ചെറിയ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഫസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? വെള്ളച്ചാട്ടം കാണാൻ പോകുമ്പോൾ അവിടെ ശരിക്കും മുന്നറിയിപ്പ് ബോർഡുകളുണ്ടാവും. എവിടെയെങ്കിലും ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ മുന്നറിയിപ്പ് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അവഗണിക്കാതെ ആ ബോർഡ് നമ്മൾ ശ്രദ്ധിക്കുക. അപകടമുള്ള സ്ഥലവും ഇല്ലാത്ത സ്ഥലമൊക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ ഒരു കുടുംബത്തിലെ അഞ്ച് പേര് മരിച്ച ആ സംഭവം നമുക്കറിയാം, നമ്മൾ സോഷ്യൽ മീഡിയ വഴിയെല്ലാം കണ്ടതാണല്ലേ. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴല്ലേ കൈ വിരിച്ച് പിടിച്ച് നിന്ന് ഫോട്ടോ എടുക്കുക. എനിക്കുണ്ട് കേട്ടോ സ്വഭാവം. ഇത് കണ്ടതോടുകൂടി ഞാനത് സ്റ്റോപ്പ് ചെയ്തേ. അപ്പോൾ എന്താ സംഭവിച്ചത്, നമ്മുടെ അവിടെ നല്ല കാലാവസ്ഥയായിരിക്കും നമ്മൾ നിൽക്കുന്നിടത്തല്ല. മലവെള്ളപ്പാച്ചിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ വിത്തിൻ സെക്കൻഡിനുള്ളിലാണ് വെള്ളം നമ്മൾ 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 നിൽക്കുന്നിടത്തേക്ക് എത്തുക. അപ്പോഴത്തേക്ക് ദൂരെ കാടുകളിലൊക്കെ മഴ പെയ്തിട്ട് അവിടുന്ന് വെള്ളം പാഞ്ഞു വരുന്ന നമ്മളറിയില്ല. അതിൻ്റെ ഒപ്പം തന്നെ മരങ്ങളൊക്കെയും പിന്നെ ചത്ത മൃഗങ്ങളൊക്കെ ആ വെള്ളത്തിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം നമ്മൾ അത് വരുന്നത് കാണുകയില്ല. മീൻസ് പുറത്തുള്ളവർ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളോട് വിളിച്ച് പറഞ്ഞാൽ വെള്ളം വരുന്ന ഇരമ്പൽ കൊണ്ട് നമുക്കത് കേൾക്കാനും പറ്റില്ല. അപ്പം നമ്മൾ നമ്മളെ തട്ടി നമ്മൾ സ്ലിപ്പായി പോവാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഏകദേശം ജൂൺ ജൂലൈ മാസത്തോടു കൂടി ഈ വെള്ളത്തിൻ്റെ കല്ലുകളിലൊക്കെ പായൽ കൂടാൻ ചാൻസ് ഉണ്ടല്ലേ. അപ്പം നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ കാല് സ്ലിപ്പായി പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൈ കുത്തിയിട്ടുണ്ടെങ്കിൽ കയ്യിൽ തന്നെ സ്ലിപ്പായി പോകും നമ്മൾ വെള്ളത്തിൻ്റെ കൂടെ. അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ, എല്ലാവരും പായലില്ല എന്നൊക്കെ ഉറപ്പായി ആക്കിയതിന് ശേഷം മാത്രം വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നിൽക്കുന്ന സ്ഥലം നല്ല സേഫായിരിക്കും, മഴ നല്ല കാലാവസ്ഥയായിരിക്കും, വെയിലായിരിക്കും, അതെല്ലാമായിരിക്കും. പക്ഷേ മഴവെള്ളം ദൂരെ കാടുകളിൽ പെയ്യുന്ന മഴയിൽ നിന്ന് ശക്തമായിട്ട് പെട്ടെന്ന് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഇറങ്ങാതിരിക്കുക കേട്ടോ. കൂടുതലും അതേ പറയാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ വെച്ചാൽ വെള്ളത്തിലേക്ക് ചാടൂലേ നമ്മൾ, ഈ കുട്ടികളിങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇവിടുന്ന് ചാടുന്നത് പോലെ നമ്മൾ വെള്ളത്തിലേക്ക് ചാടുന്ന സമയത്ത് മരക്കുറ്റികളും പാറകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ചെന്ന് ഇടിക്കാനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതെല്ലാം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ.
പിന്നെ സെൽഫി എടുക്കൽ, കഴിഞ്ഞ ദിവസം നമുക്ക് ഒരു സെൽഫി എടുക്കുക, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെങ്ങനെ സെൽഫി എടുക്കാൻ ശ്രമിക്കും അല്ലേ? ഈ ട്രെയിനിൻ്റെ ഓടുന്ന ട്രെയിനിൻ്റെ മുന്നിൽ നിന്ന് സെൽഫി എടുക്കുക, അല്ലെങ്കിൽ മഴ വെള്ളം പാഞ്ഞു വരുന്നതിൻ്റെ അടുത്ത് പോയി നിന്ന് സെൽഫി എടുക്കുക, ഭയങ്കര വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്ന് സെൽഫി എടുക്കുക, അതൊക്കെ നമ്മുടെ ഒരു ഹോബിയാണ്. പക്ഷേങ്കിൽ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ ഈ സെൽഫി എടുക്കൽ എന്ന് പറയുന്നത്. തിണ്ടിൻ്റെ പുറത്തൊക്കെ ആണെങ്കിലില്ലേ ആ മണ്ണിടിഞ്ഞ് തറയിൽ പോകാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ഇങ്ങനെ നമ്മൾ അധികം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തൊന്നും അങ്ങനെ പോയി നിന്ന് സെൽഫിയൊക്കെ എടുക്കാതിരിക്കാനായിട്ട് എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് എൻജോയ്മെൻറ്റ് ആവശ്യമാണ്, പക്ഷേ അപകടങ്ങൾ നമ്മൾ വിളിച്ച് വരുത്താതിരിക്കാൻ നല്ലതുപോലെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിൽ ഒരാൾ ഒഴുക്കിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്കവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരുടെ തലമുടിയിൽ, ഞാനൊക്കെ ചെറുപ്പത്തിൽ നീന്താൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് അവിടുന്ന് തരുന്ന ഒരു ക്ലാസ് അന്ന് വെച്ചാൽ ആ തലമുടിയിൽ നമ്മൾ പിടുത്തം കിട്ടിയാൽ നമുക്കവരെ മാക്സിമം രക്ഷപ്പെടുത്താനായിട്ട് പറ്റും. ഡ്രസ്സ് ഡ്രസ്സിലും പിടിക്കുക, അവരെ നേരെ ചെന്ന് നമ്മൾ പിടിക്കാതിരിക്കുക കേട്ടോ. കാരണം ആ വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു വെപ്രാളത്തിൻ്റെ കൂടി നമ്മളെയും കൊണ്ട് അവർ പോകും. അപ്പോൾ മാക്സിമം അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ തലമുടിയിൽ പിടുത്തം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെയാന്ന്, അല്ലെങ്കിൽ ഡ്രസ്സിൽ പിടിക്കുക, അങ്ങനെ അവരെ രക്ഷപ്പെടുത്താൻ നമുക്ക് ശ്രമ പറ്റും കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ അപകടത്തിൽ കുറേ ആളുകൾ കുറേ കമൻറ്റെല്ലാം ഞാൻ കണ്ടായിരുന്നു ഈ അപകടത്തിൻ്റെ. അപ്പോൾ ഈ നമ്മൾ തുണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിച്ചു കയറ്റാൻ പറ്റും. ഇപ്പോൾ ഷിഫോൺ തുണികളൊക്കെ ആണെങ്കിൽ ഒരിക്കലും പൊട്ടിപ്പോവില്ല. അപ്പോൾ വലിയ കൊമ്പുകളോ അല്ലെങ്കിൽ തുണികളോ ഒക്കെ ഇട്ട് കൊടുത്ത് നമുക്കവരെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. പക്ഷേ ഇതൊക്കെ വിത്തിൻ സെക്കൻഡിനുള്ളിലാണ് മലവെള്ളം പാഞ്ഞെത്തിയിട്ട് അവർ പോയത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണേ.
ഓക്കെ, പിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ലൈക്ക്, റീച്ച്, സെൽഫി ഇതെല്ലാം നമുക്ക് പിന്നീടും എടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, tata, bye bye, see you. Support ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.